അള്ളാഹുവിനെ അറിഞ്ഞ് അവൻ കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യണം, വിലക്കിയ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. ഹറാമുകളിൽ നിന്ന് മാറാൻ പ്രയാസമുള്ളൊരു കാലമാണ്. സാഹസപ്പെട്ടെങ്കിലും ഹറാമിൽ നിന്ന് മാറണം. അന്യ സ്ത്രീകളെ കാണുന്നത് പറയുന്നതിന്റെ വയലിന്റെ ടോണ് എത്രയോ ദൂരത്തായി പോയൊരു കാലമാണ്. എന്തെല്ലാം കാഴ്ചകളാണ് മിന്നിമറയുന്നത്. പള്ളിയിലിരിക്കുമ്പോഴും ഫോൺ ഓണാക്കുമ്പോൾ ആദ്യം വരുന്ന ചിത്രമേതായിരിക്കും? ഇന്നാലില്ല. ആ രീതിയിലേക്ക് നമ്മുടെ ജീവിതങ്ങൾ പോയില്ലേ? ഹറാമ് കാണാത്ത കണ്ണുള്ള ഇമാം എവിടെ? ഹറാമ് കേൾക്കാത്ത മുദരിസ് എവിടെ? ഇന്ന് ദുആ ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ കൈയുയർത്താൻ പറ്റുന്നവരെവിടെ? നിൽക്കാൻ പറ്റുന്നവരെവിടെ? സംസാരിക്കാൻ പറ്റുന്നവരെവിടെ? ചോദിക്കാൻ പറ്റുന്നവരെവിടെ? നമ്മൾ ഓരോരുത്തരെ കുറിച്ചും ആലോചിക്കണം. നമ്മൾ നമ്മളെയാണ് ഹിസാബ് ചെയ്യേണ്ടത്. എന്റെ കണ്ണെന്തിനു കൊള്ളും, എന്റെ കാതെന്തിനു കൊള്ളും, എന്റെ കാലെന്തിനു പറ്റും, എന്റെ കൈ എന്തിനു പറ്റും, എന്നെ എന്തിനു പറ്റും? ഒന്നിനും കൊള്ളാത്ത അരുതായ്മകളുടെ ഒരു മനുഷ്യരൂപമായി പോയില്ലേ? രക്ഷപ്പെടാൻ അള്ളാഹുവിന്റെ ഔദാര്യമല്ലാതെ മറ്റൊന്നുമില്ല. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ അഫൂ ചെയ്യണം അല്ലാ, പാപങ്ങളൊക്കെ പുറത്തു തരണം അല്ലാ, തഖ്വയോടുകൂടി ജീവിക്കണം. നമ്മുടെ ആത്മീയ മജ്ലിസുകൾ ഓൺലൈനിലുണ്ടല്ലോ എന്ന് വിചാരിച്ച് വീടുകളിൽ ഇരുന്നു നിങ്ങൾ കേവലം ചടങ്ങ് നിർവഹിച്ചാൽ പോരാ. ഇസ്ലാമിന്റെ ഷിആറാണിതെല്ലാം. ജുമുഅ ഇസ്ലാമിന്റെ ഷിആറാണ്, പള്ളി ഇസ്ലാമിന്റെ ഷിആറാണ്. അതുപോലെ ഇത്തരം പരിപാടികളെല്ലാം ഇസ്ലാമിന്റെ ഷിആറാണ്. അത് നിലനിൽക്കണം. വീട്ടിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞാലും സദസ്സിൽ വന്നിട്ട് ഈ നാട്ടിൽ ദീനിന്റെ അലാമത്തുകൾ നിലനിൽക്കണം. അതെന്നും ഇവിടെ ഉണ്ടാകണം. അത് വലിയൊരു ബാധ്യതയാണ് നമുക്ക്. ഒരുപക്ഷേ വഅദ് പറയുന്ന മുസ്ലിയാരെക്കാൾ ഇൽമുള്ളവരാണ് കൂടുതലും ഈ സദസ്സിലുള്ളത്. എന്നാലും ഇഖാമത്തുൽ മജ്ലിസി വമുഹാഫളത്തു ശിആർ, ഈ ചിഹ്നങ്ങളൊക്കെ നിലനിർത്താനും അതുപോലെ അള്ളാഹുവിന്റെ ദീനിന്റെ മജ്ലിസുകൾ ഇവിടെ നിലനിൽക്കണ്ടേ? ആ നല്ല ലക്ഷ്യത്തോടെ നമ്മൾ വന്നിരിക്കണം. സദസ്സുകളൊക്കെ വിജയിപ്പിക്കണം. നാളെ മുതലുള്ള നമ്മുടെ സദസ്സ് കൂടുതൽ സാന്നിധ്യം കൊണ്ട് സമ്പന്നമാകണം. ഈ മജ്ലിസിൽ നിന്ന് മടങ്ങിപ്പോകുമ്പോഴേക്ക് ഒരു ചെറിയ വെളിച്ചമെങ്കിലും നമ്മുടെയൊക്കെ കൽബിൽ കിട്ടണം. അള്ളാഹു അങ്ങനെയാക്കി തരട്ടെ.